അഗരം ഫൗണ്ടേഷന്റെ പതിനഞ്ചാമത് വാർഷികത്തിൽ വികാരഭരിതനായി സൂര്യ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി സൂര്യയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ആറിലാണ് അഗരം രൂപം കൊള്ളുന്നത് സാമ്പത്തികമായി പിന്നോക്കം നൽകുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായാണ് സൂര്യയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അഗരം ഫൌണ്ടേഷന് രൂപം നൽകുന്നത് താരത്തിന്റെ മുപ്പത്തിയഞ്ചാം വയസ്സിലാണ് ഈ ദൌത്യത്തിന് തുടക്കം കുറിക്കുന്നത് അന്ന് നൂറ്റി അറുപത് സീറ്റിൽ ആരംഭിച്ച കുട്ടികളുടെ പഠനം ഇന്ന് ആറായിരത്തിലെത്തി നിൽക്കുന്നുവെന്ന് സൂര്യ പറയുന്നു ഇന്നിവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളാണ് അഗരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇങ്ങനെയൊരു ചെയിൻ വരണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അത് മനോഹരമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നുവെന്നും സൂര്യ പറയുന്നു അഗരത്തിലെ കുട്ടികൾക്കായി വിവിധ കോളേജുകളിലായി എഴുന്നൂറോളം സീറ്റുകൾ ഇന്ന് മാറ്റിവയ്ക്കുന്നുണ്ടെന്നും സൂര്യ കൂട്ടിച്ചേർത്തു അഗരം ഫൌണ്ടേഷന്റെ പതിനഞ്ചാമത് വാർഷികത്തിലായിരുന്നു വികാരഭരിതനായ സൂര്യയുടെ വാക്കുകൾ ചെന്നൈയിൽ വെച്ച് നടന്ന വാർഷികാഘോഷ ചടങ്ങിൽ കമൽഹസൻ സംവിധായകൻ വെട്ടിമാരൻ നിർമ്മാതാവ് കലൈപുലി എസ് താണു എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് അഭിനന്ദന പ്രവാഹമാണ് സൂര്യക്ക് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത് സൂര്യയുടെ അഗരം ഫൌണ്ടേഷൻ വഴി പഠനം പൂർത്തിയാക്കിയ അൻപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഇന്ന് ഡോക്ടർമാരാണ് തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ് ഈ അൻപത്തിയൊന്ന് ഡോക്ടർമാരും ഇവരൊക്കെയും സാമ്പത്തികമായി പിന്നോക്കം നിന്ന കുടുംബങ്ങളിൽ നിന്നും ആദ്യമായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരാണ് ആയിരത്തി എണ്ണൂറോളം പേരാണ് എഞ്ചിനീയർമാരായി ഇന്ന് ജോലി ചെയ്യുന്നത് അകരത്തിൽ അറുപത് ശതമാനത്തോളം പേരും പെൺകുട്ടികളാണ് എന്നതും എടുത്തു പറയണം ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള സാമ്പത്തിക സഹായവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന പ്രോഗ്രാമാണ് വിധി വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ജീവിതത്തിലും മാർഗനിർദ്ദേശം നൽകുന്നതിനായി മുതിർന്നവരുമായി ബന്ധിപ്പിക്കുന്ന മെന്റർഷിപ്പ് പ്രോഗ്രാമുകളും അകരത്തിന്റെ കീഴിൽ നടത്തുന്നുണ്ട് അച്ഛനില്ലാത്ത കുട്ടികൾ അമ്മയില്ലാത്ത കുട്ടികൾ സ്വന്തമായി വീടില്ലാത്തവർ അനാഥർ അങ്ങനെ പലതരത്തിൽ ത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്നവരെ പോകുന്നവരെ കണ്ടെത്തിയാണ് അകരം അവർക്ക് പുതിയൊരു ജീവിതം നൽകുന്നത് ഐ ടി മേഖലയിലുള്ളവരും സ്കൂൾ കോളേജ് എന്നിവിടങ്ങളിലെ അധ്യാപകരും ഇവിടെ വോളണ്ടിയേഴ്സായി പാർട്ട് ടൈം ജോലി നോക്കുന്നു ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടെയുള്ള കുട്ടികൾക്ക് പഠനത്തിലും മറ്റു മേഖലകളിലും അറിവ് പകർന്നു കൊടുക്കാൻ ഇവരെത്തുന്നത് ശമ്പളമില്ലാതെ സൌജന്യമായാണ് ഇവർ അകരത്തിൽ പ്രവർത്തിക്കുന്നത് വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ താമസ സൗകര്യവും പോഷക സമൃദ്ധമായ ഭക്ഷണവും അകരം ഹോസ്റ്റലുകൾ നൽകുന്നുണ്ട് സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത് ും അധ്യാപന നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയായ നമ്മൾ പള്ളി തുടങ്ങിയവയും അകരം ഫൗണ്ടേഷന്റെ ഭാഗമാണ് എന്റർടൈൻമെന്റ് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം